എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഔഷധസസ്യം Ayyapaana എന്നാണ്. ഇതിനെ ചിലർ പറയുന്നത് mrithasanjeevani എന്നാണ്. ഇതിൻ്റെ ബൊട്ടാനിക്കൽ നെയിം Eupatorium triplinerve എന്നാണ്. ഇതിൻ്റെ ഇല നോക്കിയാൽ ഇതിന് 3 ഞരമ്പുകൾ, നെർവ്സ് ഉണ്ട്. അതുകൊണ്ടാണ് യൂപ്പറ്റോറിയം ട്രിപ്ലി മീൻസ് 3 എന്നാണ്. ട്രിപ്ലി നെർവ്, 3 നെർവ്സ്. അതുകൊണ്ടാണ് ഇതിന് ഈ പേര് വന്നത്. ഇത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഈ 3 വേര് നെർവ്സ് ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. ഇതുമായിട്ട് നമുക്ക് കൺഫ്യൂഷൻ തോന്നാവുന്ന വേറെ ഔഷധസസ്യമാണ് വിഷപ്പച്ചില. കൂടാതെ വാദം കൊല്ലിയും ചിലർക്ക് ചിലപ്പോൾ ഇതുമായിട്ട് കൺഫ്യൂഷൻ തോന്നാം.
അതിനായി ഞാൻ അതിന് രണ്ടും ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇതാണ് വിഷപ്പച്ചില, പിന്നെ വാദം കൊല്ലി ഇതാണ്.
അപ്പോൾ നമ്മൾ ഈ 3 നെർവ്സ് നോക്കിയാൽ ഇത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഉപയോഗങ്ങൾ മെയിനായിട്ട് ഇതിൻ്റെ ഉപയോഗം അർഷസിലാണ്. ഇത് നീര് കുറയ്ക്കാനും വേദന കുറയ്ക്കാനും ആൻറ്റിസെപ്റ്റിക് ആയിട്ടൊക്കെ യൂസുണ്ട്. അപ്പോൾ അർഷസിൽ ഇത് അവിടെ ഉണ്ടാകുന്ന നീരും തടിപ്പും ഒക്കെ കുറയ്ക്കും. പിന്നെ ഇതിന് അർഷസിലുണ്ടാകുന്ന വേദന കുറയ്ക്കും. കഷായ രസമുള്ളതിനാൽ ഇത് അർഷസിൽ നിന്നുള്ള ബ്ലീഡിങ് കുറയ്ക്കും. അങ്ങനെ ആ വ്രണങ്ങളൊക്കെ ഉണങ്ങാൻ സഹായിക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള യൂസുകൾ. ഇനിയും ഇതേപോലത്തെ ഉപകാരപ്രദമായ വീഡിയോകൾ കാണണമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.